ഓൾ കേരള കെമിസ്റ് ആൻഡ് ഡ്രഗ്സ് അസോസിയേഷനും ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായി ബോധവൽക്കരണ സെമിനാർ കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. ഇടുക്കി ജില്ലയിലെ കെമിസ്റ്റുകൾക്കായി, ക്ഷമിക്കണം, ഇടുക്കി ജില്ലയിലെ കെമിസ്റ്റുകൾക്കായി നടത്തിയ seminar Ernakulam assistant drugs controller Santhosh K Mathew ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാ ഡ്രഗ് ഇൻസ്പെക്ടർ മാർട്ടിൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. തൃശൂർ assistant drug controller doctor Saju R antimicrobial പ്രതിരോധവും പൊതുബോധവൽക്കരണവും എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസുകൾ നടത്തി.
എത്തിലീൻ ഗ്ലൈക്കോളിന്റെ പ്രസൻസ് വന്നിട്ട് അപ്പം അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നുള്ളൊരു ആ, ബോധ്യം നമുക്കുണ്ടാകും. അതായത് നമ്മുടെ ചെറിയൊരു, അതായത് ഒരു മരുന്ന് മാറിക്കൊടുത്താൽ ഒരു പേ- ഒരു ഒരു കൊച്ചുകുട്ടിക്ക് ഇപ്പം ആ, അത് മാനുഫാക്ചറിങ് സൈഡ് വരുവാണെങ്കിൽ, അങ്ങനെ മാനുഫാക്ചറിങ് സൈഡിൽ തന്നെ ആ, നേരത്തെ വന്നിട്ടുണ്ട് ചില ചില മിസ്റ്റേക്കുകൾ. അതായത് ലേബൽ മാറിപ്പോകുന്നത് ലേബൽ മാറിപ്പോകുന്നത് അതായത് പ്രിന്റ് ചെയ്ത വെച്ച് ലേബൽ മാറിപ്പോകുന്നൊക്കെ ഇൻസിഡൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അത് മാനുഫാക്ചറിങ്ങിൽ സ്ട്രിക്റ്റ് ആയിട്ട് ഷെഡ്യൂൾ കംപ്ലൈ ചെയ്യണം. അപ്പൊ അത്
ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം മനുഷ്യർക്കുണ്ടാക്കുന്ന വിപത്തുകളെക്കുറിച്ചും സ്വീകരിക്കേണ്ട പ്രതിരോധ നടപടികളെക്കുറിച്ചും വിശദീകരിച്ചു. മരുന്നുകളുടെ ദുരുപയോഗം സംബന്ധിച്ച കാര്യങ്ങളിലുണ്ടാകാവുന്ന നിയമ നടപടികളെക്കുറിച്ച് എ ഡി സി സന്തോഷ് കെ മാത്യു വിശദീകരിച്ചു. ഓൾ കേരള കെമിസ്റ്റ് ആൻഡ് ഡ്രഗ്സ്റ്റ് അസോസിയേഷനും ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റും സംയുക്തമായാണ് ബോധവൽക്കരണ സെമിനാർ നടത്തിയത്. കട്ടപ്പന ഹിൽ ടൗൺ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തിയത്. A K C D A ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ജോർജ്, ജില്ലാ സെക്രട്ടറി അജിമോൻ ജോസഫ് എന്നിവർ നേതൃത്വം വഹിച്ചു. Cityvision, Kattappana.